ഞങ്ങളൊന്നൊന്ന് ചുറ്റാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ ഇറങ്ങിയിട്ടുണ്ട്, ഏകദേശം ഒരു 10 മണിക്ക് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. രാവിലെ വരുമ്പോൾ നല്ല മഴയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഇപ്പോൾ പോകുന്നത് നെടുമങ്ങാട് വഴി നമ്മൾ നെയ്യാർ ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. നെയ്യാർ ഡാമിൻ്റെ പരിസരത്ത് കുറേ നല്ല അതിമനോഹരമായ കുറേ നല്ല സ്ഥലങ്ങളുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവിടേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ആര്യനാടാണ്. ആര്യനാട് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഷാ?
10 കിലോമീറ്റർ.
10 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടുത്തെ കുറേ നല്ല കാഴ്ചകളൊക്കെ നമുക്കിന്ന് കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് ഫസ്റ്റിലേ പറയുകയാണ്. എന്നത്തെ പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ നമ്മളിതാ വന്ന് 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 കേരള തമിഴ്നാട് അതിർത്തിയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിമനോഹരമായൊരു ഡാമാണ്, ശിവലോകം എന്ന് പറഞ്ഞ ഡാമാണ്. അങ്ങ് ദൂരെ അങ്ങ് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെക്കൻ കുരിശിമലയാണ്. പിന്നെ അതേപോലെ തന്നെ കാളിമല എന്ന് പറഞ്ഞിട്ട് രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ട്. ഈ ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് തിരുവിതാംകൂർ രാജഭരണ കാലത്ത് മണ്ണ് കൊണ്ടുണ്ടാക്കിയൊരു ഡാമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഇതിപ്പോൾ ആക്ച്വലി പറഞ്ഞാൽ ഇതിപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് മാറിയിട്ട് രണ്ടും അതിർത്തി പങ്കിടുന്ന ഒരു വേയാണ് നെട്ടാന്ന് പറഞ്ഞ ഗ്രാമമാണിത്. ഇനി നമ്മൾ നേരെ പോകുന്നത് തൃപ്പരപ്പ് എന്ന് പറഞ്ഞ വാട്ടർഫാൾസ് ഒക്കെ കാണാനാണ്. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ എൻട്രി തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
ഇപ്പോൾ ഏകദേശം സമയം 12:30 ആയി. പോണ വഴിയിലൊക്കെ ഈ ഡാമിലെ ഫിഷുകൾ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫിഷ് വാങ്ങിക്കാമെന്ന്. അപ്പം ഞങ്ങൾ ഫിഷും വാങ്ങിച്ചു, കുറച്ച് വേവിച്ച കപ്പയൊക്കെ വാങ്ങിച്ചു. ഈ ഡാമിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള അന്വേഷണത്തിലാണ് കേട്ടോ ഞങ്ങൾ.
എങ്ങനെയുണ്ട്? ഓ മനോട്ടാ, അടിപൊളി സ്ഥലം, സൂപ്പർ.
എത്തിയിരിക്കുന്നത് നമ്മുടെ ഡാമിൻ്റെ റിസർവോയറിൻ്റെ അടുത്താണ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം തൊട്ടടുത്ത് തന്നെ വെള്ളം, നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിലൊക്കെ ഇരുന്ന് കളിക്കാം. പക്ഷേ അങ്ങോട്ടേക്ക് ഒരുപാട് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ അതായത് ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഡാമിൻ്റെ തീരെ തന്നെ നിന്നിട്ട് നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിക്കണം. കൂടെ ഞങ്ങൾ കപ്പ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും കഴിക്കണം. നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു വീടുണ്ട്. ആ വീടിന് പെർമിഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നമുക്ക് ഫിഷ് കുക്ക് ചെയ്യാം. നമ്മളിത് വരുന്ന വഴിക്കൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഫിഷ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർ ഫിഷ് വൃത്തിയാക്കിയിട്ടാണ് നമുക്ക് തന്നെ, ഫുൾ ക്ലീൻ ചെയ്തിട്ടാണ് തന്നിരിക്കണത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മസാലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല അങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. കുറച്ച് നേരം മസാല തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പുളി, ഉപ്പ്, സാധാരണ പോലത്തെ സാധാരണ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിനി 15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴേ കൊതിയാവുന്നുണ്ട് കേട്ടോ. ഇച്ചുനാ എങ്ങനെയുണ്ട് ഇച്ചു? കൊള്ളാമാ? ഇന്നിവിടെ നിന്നാലോ നമുക്ക്? അത് വേണ്ട അല്ലേ, കാരണം നിൽക്കാൻ സ്ഥലമില്ലല്ലോ അല്ലേ. നമുക്ക് ടെൻ്റ് അടിച്ചാലോ? ടെൻ്റ് അടിക്കണോ? ഇന്ന് ടെൻ്റ് അടിക്കുന്നില്ല, നമ്മൾ വേറെ ദിവസം ഇതേപോലത്തെ, കാരണം നമ്മൾ ടെൻ്റ് അടിക്കാനായിട്ടൊന്നും വന്നല്ലേ, ഇതൊക്കെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത സംഭവങ്ങളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേപോലത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് എന്തായാലും ടെൻ്റ് അടിച്ച് താമസിക്കണമെന്നുണ്ട്. അടുത്ത് നമ്മൾ അതായിരിക്കും അല്ലേ ഇച്ചു? പക്ഷേ അങ്ങനെ ആയിരിക്കുമോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് പൊരിക്കാം.
എന്ത് രസമാണെന്നറിയോ തീരത്തിരിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് വെയിലില്ലാത്തതുകൊണ്ടായിരിക്കും നല്ലൊരു തണുത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. അതേപോലെ തന്നെ നല്ല സീനിക്കാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ ഫുള്ള് നല്ല കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാം. ആദ്യം കുഞ്ഞ് ഫിഷാണ് ഇടുന്നത് കേട്ടോ. ഇച്ചുവിൻ്റെ ഫിഷ്. വെളിച്ചെണ്ണ ഒരു സൈഡിലേക്കാണ് ആയിരിക്കുക.
നല്ല മണം വരുന്നുണ്ട്. സിമ്മാക്കണോ? ഇല്ലേ കരിഞ്ഞു പോവും. ലാസ്റ്റ് മസാലയൊക്കെ തേച്ച് എന്താ പറയാ ഫിഷൊക്കെ പൊരിക്കാനൊക്കെ ഇട്ട് അതങ്ങോട്ട് മറയ്ക്കാനായിട്ട് മാത്രം വന്നിരിക്കുന്ന ഒരാളാണ് കേട്ടോ, അല്ലേ?
അതെ അതെ.
ആണോ? എന്താ ഇതിനെന്തൊരു സുഖല്ലേ? പക്ഷെ അപ്പം നമ്മൾ ഫിഷിലേക്ക് വേണ്ടി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒനിയൻ കട്ട് ചെയ്യുന്ന ഷാൻ തന്നാനി. ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാരായിരിക്കും ഭയങ്കര കുക്കിംഗ് ഒക്കെയാണ്. ഞാൻ ഇതേപോലെ ഒരു ഓപ്പൺ സ്പേസിലൊക്കെ വന്നിട്ട് കുക്ക് ചെയ്യാന്ന് പറയുമ്പം എല്ലാ വീട്ടമ്മമാരും വിചാരിക്കുന്നുണ്ടോ അതുപോലെ. അതേപോലെ നിങ്ങൾ ഇറങ്ങിക്കോ, നല്ലതായിരിക്കും, നല്ല രസമുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റും ഫാമിലി ആയിട്ട്. ഉള്ളി മുറിച്ചപ്പോൾ അത് മുറിക്കുന്ന എന്താ, ടൊമാറ്റോ മുറിച്ചിട്ട് കണ്ണെരിയുന്ന ആദ്യ വ്യക്തി.
അല്ല, ഉള്ളി മുറിച്ച കുറച്ച് മുമ്പ് ഉള്ളി മുറിച്ചപ്പോഴേ ചിലപ്പോൾ
ഫിഷ് ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നീ എന്തെങ്കിലും പറഞ്ഞിട്ട് പോരും. ഇച്ചിപ്പോ ചെറിയ ക്യാമറയായിട്ട് പോയിരിക്കുകയാണ്. അവൾക്ക് ഈ സ്ഥലം കണ്ട് നല്ല ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും പറഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞിട്ടാണ് ക്യാമറ എടുത്തിട്ട് പോയിരിക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ വിഷ്വൽസ് ചെറുതായിട്ട് ഇട്ട് തരാം നിങ്ങൾക്ക്. ഇപ്പൊ ഫിഷ് ഇപ്പൊ ഏകദേശം ആയി കേട്ടോ. അപ്പൊ ഞങ്ങൾ എടുക്കാൻ പോവാണ്.
നമ്മൾ കപ്പ വാങ്ങിച്ചപ്പോഴേ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കുറച്ച് ചമ്മന്തി കിട്ടിയിട്ടുണ്ട്.
ചമ്മന്തി നല്ല കണ്ടിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ചമ്മന്തി
ഉണ്ട്,
നല്ല എരിവാ.
കൊള്ളാവോ?
ഇത് കാന്താരിയുടെ ചമ്മന്തിയാണേ.
എന്നാ ഒരു മിനിറ്റ് ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. വാ വാ, ഭയങ്കര എരിവില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് ചമ്മന്തി എനിക്ക് വേണ്ട.
കാരണം ആ എരിവും പുളിയും ഒക്കെ കൂടെ വന്നിട്ടില്ല, കൂടുതൽ കാന്താരീൻ്റെ ടേസ്റ്റാല്ലേ വരുന്നത്.
ചമ്മന്തി കുറച്ച് കഴിച്ചോ. അതെ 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 അതെ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
നമ്മളുണ്ടാക്കിയ തനതായ ഫിഷ്
ഫിഷ് അങ്ങനുണ്ട്.
ഒപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഒപ്പിക്കാന്നാണോ
അത്രയേ ഉള്ളൂ.
കണ്ടോ?
എനിക്ക് ഇത് വേണ്ട, തോല്.
ഓക്കെ, ഇച്ച് സത്യം പറയും കേട്ടാ. കൊള്ളാവാ? കണ്ടോ, ഇപ്പൊ കണ്ടില്ലേ?
ഞങ്ങൾ ഫിഷൊക്കെ ഉണ്ടാക്കി കഴിച്ചു. കപ്പയും ഫിഷൊക്കെ നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം പോകാനായിട്ട് ഇപ്പം ആ സമയം എത്രയായി സാ? 3 o'clock ആയി ഏകദേശം സമയം. അപ്പം ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഒരു കട്ടൻ കുടിക്കുകയാണ് കേട്ടോ. അല്ല ഷാ, എങ്ങനെയുണ്ട്? കട്ടനല്ല, കട്ടൻ ആൻഡ് ഈ ഒരു വ്യൂ അല്ലേ?
കട്ടൻ അടിപൊളി. ഇത് നന്നായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സൂപ്പർ.
അതുകൊണ്ടാണ് ഞാൻ കുറച്ചു നേരം.
മനുവേട്ടനാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ഒരു പ്ലേസ് സജസ്റ്റ് ചെയ്ത് തന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തായാലും അതേപോലെ കുറേ സ്ഥലങ്ങൾ മനുവേട്ടൻ കാണിച്ചിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്ക് കുറേ കുറേ നല്ല നല്ല സ്ഥലങ്ങൾ കാണാം. കൂടെ മനുവേട്ടനും കൂടെ ഉണ്ടാവും, മനുവേട്ടൻ്റെ ഫാമിലിയും കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നല്ലേ? ഉണ്ടല്ലോ അല്ലേ? ആ ഇച്ചു കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. സീനറി ആയിട്ട് കുറേ നല്ല സീനറി കിട്ടുന്നുണ്ട്. ഏത് സൈഡിൽ നിന്ന് നമ്മളെടുത്താലും നല്ല വ്യൂ ആണ് കേട്ടോ. കുറേ മലനിരകളും പച്ചപ്പും വെള്ളവും. ഷോർട്സ് എടുത്തിട്ടുണ്ടല്ലോ, നോക്ക് ഷാ, അവിടെ എടുത്ത ഫോട്ടോസ് നോക്ക്.
വാവ്, സൂപ്പർ, അടിപൊളി. ഓ കൊള്ളാലോ. ഓ സജഷനൊക്കെ എടുത്തേക്കുന്നോ?
അടിപൊളി, കൊള്ളാലോ. ആ
ഓ എനിക്ക് വയ്യ.
ഇച്ചു ഇച്ചു എന്താ ചെയ്യുന്നേ? ഫോട്ടോ എടുക്കുന്ന ഇച്ചുക്കുട്ടി. കണ്ടില്ലേ, ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഈ തീരത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ട്. ഈ ഒരു പ്രകൃതിരമണീയമായ സ്ഥലം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഏകദേശം ഇപ്പം ടൈം 3:30 ആവാറായി. കാരണം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടും മതി വരുന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള കണ്ണിന് കുളിർമയുള്ള കുറേ കാഴ്ചകളാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു, കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു. ഇനി ഞങ്ങൾ തൃപ്പരപ്പ് മഹാദേവർ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കുള്ളൊരു യാത്രയിലാണ്. അവിടെ ഒരു water falls ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. കൂടാതെ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ച സ്ഥലവും കൂടിയാണെന്നാണ് അറിയാൻ പറ്റിയത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലം കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും.
പ്രശസ്തമായ ശിവാലയ ഓട്ടം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ തൃപ്പരപ്പ് മഹാദേവർ ക്ഷേത്രം കേട്ടോ.
ആ ശിവലോകം ഡാം കഴിഞ്ഞ് ഞങ്ങളൊരു 10 കിലോമീറ്റർ ഇങ്ങ് ഫ്രണ്ടിലോട്ടേക്ക് വന്നപ്പോൾ അതിമനോഹരമായിട്ടുള്ള സ്ഥലം കണ്ടിട്ടോ. ഇത് വരുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ്. തൃപ്പരപ്പ് മഹാദേവർ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ, അതായത് ഒരു വരിയിലാണ് ഞങ്ങളിങ്ങനെ നടന്നിറങ്ങുവാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു water falls ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. ആ കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ഒരുപാട് സിനിമകളിൽ ഈ ഒരു ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. എന്താ പറയണ്ടേ, അത്രയും മനോഹരമാണ്. ചുറ്റും എന്താ പറയാ, ആ ഡാമെന്നുള്ള ആ water falls, ആ വെള്ളം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഒഴുകി പോയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് water falls ആയിട്ട് അങ്ങ് താഴോട്ടേക്ക് പിന്നെയും പോകുന്നുണ്ട്. അത്രയും കിഡിലനൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പുറത്തൊരു water falls ഒഴുകുന്നുണ്ട്, ഇങ്ങനെ നേരെ ഒഴുകുന്ന water falls ആണ്. അവിടെയും പോയിട്ട് നോക്കണം. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ ആണ് ഈ ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട്. ഈ ക്ഷേത്രത്തിൽ വരുമ്പോഴാണ് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു വ്യൂ കാണാൻ പറ്റുന്നത്. കുറേ ആൾക്കാർ അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരോ സൈഡിലായിട്ട് കുറേ ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ നിന്ന ശിവലോകം എന്ന് പറഞ്ഞ ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഇങ്ങ് ഫ്രണ്ടിലോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഈ അതിമനോഹരമായിട്ടൊരു പ്ലേസിലേക്ക് എത്താം. ഹലോ, ഇച്ചിപ്പഴേ താഴോട്ടേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോവാം. അങ്ങനെ ഒരു വഴിയുണ്ട്, ആ വഴിയിലേ അങ്ങനെ പോയിട്ട് കൽമണ്ഡപത്തിലേ നമുക്കൊന്ന് പോയി നോക്കാം. ആ പാറ നോക്കിപ്പോ. ഹായ്. ഇതിനപ്പുറത്താണെന്നുണ്ടെങ്കിൽ മുൻപ് ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഈ ഒരു ഇഷ്യൂ കാരണം ബോട്ട് സർവീസ് ഒക്കെ നിർത്തിയിരിക്കുകയാണ്. അവിടുന്ന് കെട്ടിവെച്ച വെള്ളമാണ് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുന്നത്. ഇവിടെ മൊത്തം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ വെള്ളം. ഇപ്പൊ അവിടെ അതേപോലെ തന്നെ ആനകളെ കുളിപ്പിക്കുന്നുണ്ട്. ആ കാഴ്ചയും നമുക്ക് നോക്കാം. ഒരുപാട് സിനിമ ലൊക്കേഷൻ ആണ് ഇത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. വളരെ മനോഹരമായ അതിഗംഭീരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നമ്മൾ ആനേനെ കുളിപ്പിക്കുന്ന ഒന്ന് കണ്ടിട്ട് വരാം. വാ. കേറ്, കേറ്, കേറ്.
ഞങ്ങളിവിടെ എത്തിയപ്പോൾ കുറച്ച് ജനക്കൂട്ടം ഉള്ളത് കൊണ്ട് സോഷ്യൽ ഡിസ്റ്റൻസ് ഒക്കെ പാലിച്ചിട്ട് തന്നെയാണ് നിന്നത്. പക്ഷേ ഇച്ചുവിനെ എലഫൻറ്റിനെ കുളിപ്പിക്കുന്നത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടുത്ത് വരെ ഞങ്ങളൊന്ന് പോയി. ഇച്ചുവിൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു കാഴ്ചയായിരിക്കും എലഫൻറ്റിനെ കുളിപ്പിക്കുന്നത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ വരെ ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു കേട്ടോ. Thirparappu waterfalls ഇപ്പോൾ ഓപ്പൺ അല്ല കേട്ടോ, കാരണം ഈ ഒരു ഇഷ്യൂ കാരണം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഉറപ്പായിട്ടും ആ വാട്ടർഫാൾസും കാണണം. അതേപോലെ ക്ഷേത്രത്തിൻ്റെ ഉള്ള കുറേ കാഴ്ചകളും കാണാനുണ്ട്. നെക്സ്റ്റ് ടൈം തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
IJ Magazineന്റെ ഈ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. കുറേ നല്ല നല്ല കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇന്ന് ഇച്ചു പറയാനില്ല, ഇച്ചു ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വ്യാഴാഴ്ച കാണുന്നവരേക്കും ബായ്.